നമസ്കാരം. അങ്കത്തിന് മുൻപേ തന്നെ പോർത്തട്ടിൽ എടുത്തടിയും ഏറുകളും അടിത്തട ചവിട്ടുമൊക്കെ തുടങ്ങി. അതായത് വിടരും മുമ്പേ കൊഴിയുമെന്നുള്ള ചൊല്ലുപോലാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ അവസ്ഥ. ഒറ്റ ചുവടും കൂട്ടച്ചുവടുമൊക്കെയായി വലിയ ആളും ആരവവുമായി വന്ന് BJPയെ നേരിടാനൊരുങ്ങിയ ഇന്ത്യ മുന്നണിക്ക് കാര്യങ്ങൾ പിഴയ്ക്കുന്നുണ്ടോ? പഴുതടച്ച പ്രതിരോധത്തിലൂടെ കൂട്ടുത്തരവാദിത്തത്തോടെ ഹിന്ദു വലത് വർഗീയതയെ നേരിടാൻ പ്രാപ്തമാണോ നിലവിൽ നമ്മുടെ 23 പ്രതിപക്ഷ പാർട്ടികളുടെ ഈ മുന്നണി? ജുഡേഗ ഭാരത് ജീതേഗ ഇന്ത്യ, അതായത് ഒരുമിക്കും ഭാരതം വിജയിക്കും ഇന്ത്യ എന്ന പ്രചാരണ മുദ്രാവാക്യത്തിൽ ഒതുങ്ങുമോ മുന്നണിയുടെ ഊർജം? ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വളരെ പ്രതീക്ഷകളുമായിട്ടായിരുന്നു പ്രതിപക്ഷ പാർട്ടികളുടെ നേതൃത്വത്തിൽ പുതിയ സഖ്യം രൂപീകരിച്ചത്. ഇന്ത്യ എന്ന് പേരിട്ട സഖ്യത്തിൽ രാജ്യത്തെ ഒട്ടുമിക്ക പ്രതിപക്ഷ കക്ഷികളും അണിചേർന്നിരുന്നു. എന്നാൽ മാസങ്ങൾക്കിപ്പുറം സഖ്യം ചുരുക്കം ചില സംസ്ഥാനങ്ങളിലേക്ക് മാത്രമായി ചുരുങ്ങിയിരിക്കുകയാണ്. സഖ്യത്തിന്റെ രൂപീകരണത്തിന് തന്നെ ചുക്കാൻ പിടിച്ചയാൾ ഇപ്പോൾ പരിസരത്ത് പോലുമില്ല. ബീഹാർ മുഖ്യമന്ത്രിയും JDU നേതാവുമായിരുന്ന nitish കുമാറിന്റെ കാര്യമാണ് പറയുന്നത്. സഖ്യത്തിന്റെ മുഖമായി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ വരെ nitish kumar ആഗ്രഹിച്ചിരുന്നു. ഒടുവിൽ സഖ്യത്തിന്റെ കൺവീനർ സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് nitish kumar സഖ്യം വിട്ടു. സഖ്യത്തിന്റെ സ്ഥാപകൻ തന്നെ കളമൊഴിഞ്ഞ ഈ അവസ്ഥയിൽ അതിന്റെ ഭാവി വീണ്ടും ചോദ്യചിഹ്നമാവുന്ന രീതിക്കാണ് ബാക്കി കാര്യങ്ങളും. അടിത്തറയും നേതൃത്വവുമായി ഇനിയും പിടിച്ചു നിൽക്കാനാവില്ലെന്ന കോണ്ഗ്രസിന്റെ തിരിച്ചറിവിൽ നിന്നാണ് ഇന്ത്യ മുന്നണി രൂപീകരണം. ശക്തി തെളിയിച്ച സ്വന്തം സംസ്ഥാനങ്ങളിൽ പ്രാദേശിക രാഷ്ട്രീയ കക്ഷികൾക്കും BJP വെല്ലുവിളിയായതോടെയാണ് 23 പാർട്ടികൾ ചേർന്ന് സഖ്യത്തിന്റെ രൂപം നൽകിയത്. ഒറ്റയ്ക്കൊറ്റയ്ക്ക് മത്സരിച്ചാൽ മോദിയെയോ BJPയെയോ തോൽപ്പിക്കാൻ കഴിയില്ലെന്ന തിരിച്ചറിവിൽ ഇവരൊന്നിച്ചു നിൽക്കാൻ തീരുമാനിച്ചു. പേര് തന്നെയായിരുന്നു ആദ്യം വിവാദമായത്. ഇന്ത്യ എന്ന പേരിലൂടെ ഈ മുന്നണി ശ്രദ്ധിക്കപ്പെട്ടു. പ്രധാനമന്ത്രി NarendraModi യും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഇന്ത്യക്കെതിരെ വിമർശനവുമായി രംഗത്തെത്തി. എന്നാൽ അതെല്ലാം മറികടന്ന് മണിപ്പൂർ കലാപവുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ കേന്ദ്ര സർക്കാരിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നതായിരുന്നു ഇന്ത്യ മുന്നണിയുടെ ആദ്യ നീക്കം. മിസ്റ്റർ മോദി, നിങ്ങൾക്ക് എന്തു വേണമെങ്കിലും വിളിക്കാം, ഞങ്ങൾ ഇന്ത്യയാണ്. മണിപ്പൂരിന്റെ മുറിവുണക്കും, അതുവഴി അവിടുത്തെ സ്ത്രീകളുടെയും കുട്ടികളുടെയും കണ്ണീരൊപ്പും. മണിപ്പൂരിൽ സ്നേഹവും സന്തോഷവും പുനഃസ്ഥാപിക്കും. മണിപ്പൂരിൽ ഇന്ത്യ എന്ന ആശയം പുനർനിർമ്മിക്കും എന്നായിരുന്നു Rahulgandhi യുടെ മറുപടി. കറുത്ത വസ്ത്രമണിഞ്ഞും കരിങ്കൊടികൾ ഉയർത്തിയും ഇന്ത്യ മുന്നണി അംഗങ്ങൾ പാർലമെന്റിലെത്തി. അവിശ്വാസ പ്രമേയം പരാജയപ്പെടുകയും പിന്നാലെ ഇന്ത്യ സഖ്യത്തിലെ ഭിന്നതകളും അപ്പോൾ തന്നെ തുടങ്ങി. ഭിന്ന സ്വരങ്ങളുടെ കൂട്ടായ്മയിൽ പൊട്ടിത്തെറികൾ പ്രതീക്ഷിക്കാമായിരുന്നു.
വ്യത്യസ്ത രാഷ്ട്രീയ താല്പര്യങ്ങളുള്ള പാർട്ടികൾ തമ്മിലുള്ള ചേർച്ചക്കുറവും ഉരസലുമൊക്കെ ഏവരും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതിത്ര വേഗം തന്നെ ഉണ്ടാവുമെന്നത് അപ്രതീക്ഷിതം തന്നെയാണ്. സത്യം വിടരും മുമ്പേ കൊഴിയുക, അതാണ് ഇന്ത്യ മുന്നണിയുടെ നിലവിലെ അവസ്ഥ. സത്യത്തിൽ നിതീഷിന്റെ കാര്യത്തിൽ ബീഹാറിലെ മഹാസഖ്യ സർക്കാരിനെ വീഴ്ത്തിക്കൊണ്ടാണ് nitish kumar BJP പാളയത്തിലേക്ക് വീണ്ടും ചേക്കേറിയത്. ഇതോടെ ബീഹാറിലെ ഇന്ത്യ സഖ്യത്തിന്റെ പ്രതീക്ഷകൾക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. nitish kumar സഖ്യം വിട്ടതിന് പിന്നാലെയാണ് UP-യിൽ നിന്നുള്ള മറ്റൊരു സഖ്യകക്ഷിയായ RLDയും മുന്നണി വിടുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി 7 സീറ്റുകളിൽ RLD മത്സരിക്കുമെന്നായിരുന്നു ധാരണ. എന്നാൽ BJP 2 സീറ്റുകൾ ലോക്സഭയിലേക്കും ഒരെണ്ണം രാജ്യസഭയിലേക്കും വാഗ്ദാനം ചെയ്ത് RLDയെ റാഞ്ചുകയായിരുന്നു. ഫലത്തിൽ UP-യിലെ സഖ്യം Congress ഇനും SP-ക്കും ഇടയിൽ ഒതുങ്ങി. SP-യുമായുള്ള സഖ്യത്തിൽ 17 സീറ്റിൽ Congress UP-യിൽ മത്സരിക്കും. mamata banerjee India സഖ്യത്തിന്റെ ഭാഗമാണെങ്കിലും ബംഗാളിലും ത്രിപുരയിലും സഖ്യമില്ല. ബംഗാളിലും ത്രിപുരയിലും Congress ഉം CPM-ഉമായിട്ടാണ് സഖ്യം. 2 സംസ്ഥാനങ്ങളിലും mamata banerjee തനിച്ച് മത്സരിക്കുന്നു. Congress സഖ്യത്തിന് മമതയ്ക്ക് താല്പര്യമുണ്ടെങ്കിലും CPM-നെ അടുപ്പിക്കില്ലെന്നാണ് അവരുടെ നിലപാട്. ജമ്മു കാശ്മീരിലെ പ്രധാന സഖ്യകക്ഷികളാണ് നാഷണൽ കോൺഫറൻസും PDPയും. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിരുന്നു. എന്നാൽ നാഷണൽ കോൺഫറൻസ് BJPയുമായി സഖ്യം രൂപീകരിക്കാനുള്ള ചർച്ചകളിലാണെന്നാണ് പുറത്തുവരുന്ന വാർത്ത. PDP തനിച്ച് മത്സരിക്കാനും ആഗ്രഹിക്കുന്നു. പഞ്ചാബിലും ചണ്ഡീഗഡിലും ഗുജറാത്തിലും Congress ഉമായി സഖ്യത്തിനില്ലെന്ന് AAP നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഡൽഹിയിൽ 4-3 എന്ന തരത്തിൽ സഖ്യത്തിന്റെ കാര്യത്തിൽ ധാരണയുണ്ടായെന്ന് വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ ഇടയ്ക്ക് Congress ഇന് ഒരു സീറ്റ് മാത്രമേ നൽകൂ എന്ന് AAP പ്രഖ്യാപിച്ചു. എന്നാൽ ദീർഘമായ ചർച്ചകൾക്കൊടുവിൽ ഡൽഹിയിലും ചണ്ഡീഗഡിലും ഹരിയാനയിലും ഗോവയിലും ഇരു പാർട്ടികൾക്കും ധാരണയിലെത്താൻ സാധിച്ചിരിക്കുന്നു. ഡൽഹിയിൽ 4 സീറ്റിൽ AAPയും 3 സീറ്റിൽ Congress ഉം മത്സരിക്കും. ചണ്ഡീഗഡിലെ ഒരു സീറ്റിൽ Congress മത്സരിക്കും. ഹരിയാനയിലെ ഒരു സീറ്റ് AAPക്ക് നൽകും. ഗോവയിൽ Congress ഉം AAPയും ഓരോ സീറ്റിൽ വീതം മത്സരിക്കും. ഫലത്തിൽ ഇന്ത്യ സഖ്യം ഏറ്റവും ശക്തമായിട്ടുള്ളത് തമിഴ്നാട്ടിലാണ്. 2019 രൂപീകരിച്ച സഖ്യം തമിഴ്നാട്ടിൽ ഇപ്പോഴും ശക്തമാണ്. DMK നേതൃത്വത്തിൽ Congress ഇന് പുറമെ CPM, CPI, Muslim League, VCK തുടങ്ങിയവരാണ് കക്ഷികൾ ആയിട്ടുള്ളത്. കമൽഹാസനും കൂടെ സഖ്യത്തിന്റെ ഭാഗമാകാൻ നീക്കം നടത്തുന്നുണ്ടെങ്കിലും ഇതുവരെ സഖ്യം പ്രഖ്യാപിച്ചിട്ടില്ല. ഇനി അവശേഷിക്കുന്ന അംഗങ്ങളെ വെച്ച് മുന്നണി എന്ത് അത്ഭുതമാണ് വരുന്ന തെരഞ്ഞെടുപ്പിൽ കാണിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.